ഹലോ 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 ഞാൻ ചേട്ടനെ കുറച്ചു നേരമായി വിളിക്കുന്നത് ഒരുപാട് തവണ വിളിച്ചിട്ട് ആയത് ഞാൻ അവിടെ ആ ഒന്നു ഞാന് നിങ്ങളുടെ ഈ ഇപ്പൊ ഈ ലാസ്റ്റ് പ്രശ്നങ്ങളില്ല മറ്റേ ആളുകൾക്ക് അപ്പൊ അത് കണ്ടപ്പോ ഒന്ന് സംസാരിക്കണം തോന്നി ഞാൻ ആളെയും ശ്രമിക്കാറുണ്ട് പക്ഷെ ആളുടെ ഒരിക്കലും കിട്ടാറില്ല അതെ ഫോണിനെ വിളിച്ചും ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ ഒരു രണ്ടുപേരും ഒരേ എയിം നോക്കി മനസ്സിലാകുമ്പോഴാണല്ലോ നമ്മള് ഈ അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളും ഉണ്ടാവുന്ന എയിമ മാത്രല്ല ലക്ഷ്യം മാർഗമൊക്കെ വേറെ വേറെ ആവുമ്പോഴേ അതൊക്കെ വ്യക്തികൾക്ക് അവരവരുടെ വഴി പോയി വഴി സ്വീകരിച്ചു പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അതിനും ബാക്കിയുള്ളവരെങ്ങനെ വലിച്ചഴച്ച് ഡ്രാഗ് ചെയ്ത് നമ്മളെ സംശയത്തിന് മുന്നിലിട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ നമ്മൾ വ്യക്തിത്വം എന്നൊരു സാധനം കൂടി ഉണ്ടല്ലോ തന്നെ അൾട്ടിമേറ്റ്ലി നമ്മളൊരു ഇൻഡിവിജ്വൽ ഹ്യൂമൻ ബീങ്ങ് ആണല്ലോ നമ്മളെ ഡിഗ്നിറ്റിന് ഇത്രയും കാര്യങ്ങളിലേക്ക് വലിച്ചുമ്പോ അത് നമുക്ക് അത് റെസ്പോണ്ട് ചെയ്തല്ലേ പറ്റുള്ളൂ ഞാനത് തുടങ്ങി വെച്ചത് ആരിഫാണ് അപ്പൊ എന്നെ ഞാൻ വിളിക്കുന്ന ആളുകളൊക്കെ എന്റെ ഫോൺ സംഭാഷണങ്ങൾ ആരിഫിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പറയാറുണ്ട് അത് ഓരോ ആൾക്കാരും ഓരോ രീതിയല്ലേ അപ്പൊ അതിപ്പോ ഇവിടെ പറയണ്ടെന്നെ ഞാൻ പറയാറ് നമുക്ക് അഭിപ്രായം പറഞ്ഞ കാര്യമില്ല ഇൻഡിവിജ്വൽസിനോട്

ചിന്ത നിങ്ങൾക്കും അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഒരു ആരോപണം എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അല്ല അതൊക്കെ ഞാൻ ഞാൻ പറയുന്നെങ്കിൽ അയാള് അങ്ങനെ ആണെങ്കിൽ തന്നെ അത് അതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എനിക്ക് അങ്ങനെ തോന്നലില്ല ഞാൻ എന്നെ സംബന്ധിച്ചിപ്പം ഞാൻ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള ആളാണ് പക്ഷെ എന്നും വിചാരിച്ചിട്ട് ഞാൻ ജമാഅത്തെ ഇസ്ലാമിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐടേയും വേദിയിൽ പോയിട്ടും അവരോട് ചേർന്നും അവരോട് അവര് പറയുന്നല്ലോ നമ്മൾ വിമർശനം വിനോദിക്കേണ്ടത് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ ഒരു ഒരു വർഗീയ ശക്തിയോട് ചേർന്നൊന്നും മറ്റൊരു വർഗീയ ശക്തിയെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ നിലപാട് എന്റെ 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 കാഴ്ചപ്പാട് അതാണ് ഇന്ത്യയിൽ ഇന്ത്യയിലെ ആർ എസ് ഒരു പ്രശ്നമാണെങ്കിൽ ഇവിടെ ഇന്നും ഭൂരിപക്ഷം അല്ലെങ്കിൽ നല്ലൊരു ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ആറാം തന്നെയാണ് എന്നിട്ടും ഈ നാട്ടിൽ ഇത്രയും കൂടുതൽ ഈ പറയുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാരും ജീവിക്കുന്നുണ്ട് ഈ പറയുന്ന തീവ്രവാദ മനസ്സിലുള്ള ആൾക്കാരും ജീവിക്കുന്നുണ്ട് ഇറാനിൽ ഇപ്പോഴും ഡയലോഗാണ് അല്ല അങ്ങനെ ഇറാനിൽ ഇപ്പോഴും ഇഷ്ടംപോലെ എത്രയോ ലക്ഷം എത്രയോ ആൾക്കാരുണ്ട് എത്രയോ ഇന്ത്യ തോന്നുന്നതിനനുസരിച്ച് മൂന്നു ലക്ഷോ മൂന്നര ലക്ഷോ ജീവിതം മുസ്ലിങ്ങളുണ്ടോ അതാ പറഞ്ഞത് അപ്പൊ അതില് കാര്യമില്ലാന്ന് പറയാ അതല്ല നമ്മളൊരു ഒരു ആശയത്തെ അനലൈസ് ചെയ്യാൻ എടുക്കേണ്ട സമീപനം ഇന്ത്യ എന്ന് പറയുന്നത് വ്യത്യാസമാണ് ഇന്ത്യ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ മേന്മ കൊണ്ട് നിലനിൽക്കുന്നതല്ല അത് അതിന്റെ ഭരണഘടനയുടെ ഒരു കെട്ടുറപ്പുണ്ട് അതിന്റെ സ്ട്രക്ചർ ഉണ്ട് അത് അത് ഹൈലി പിന്നെ എന്താ പറയാ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ സോഷ്യൽ ഫാബ്രിക്കിനെ അല്ല അതൊക്കെ കാര്യം ഈ ആയിട്ടുള്ള മാറ്റാൻ പറ്റില്ല അതാണ് അതാണ് ഞാൻ പറഞ്ഞത് പറ്റില്ല അതാണ് ഈ ഭരണഘടനയുടെ നമ്മളെ രാജ്യത്തിന്റെ സ്ട്രക്ചർ നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ സ്ട്രക്ചർ അങ്ങനെയാണ് അതുകൊണ്ടാണ് അത് നമുക്ക് അങ്ങനെ ഒറ്റയടിക്ക് അതായത് ആ ഭരണഘടനയിൽ തൊട്ടാൽ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന്റെ സ്ട്രക്ചറിൽ തൊട്ടാൽ പിന്നെ ഇന്ത്യയില്ല അങ്ങനെയാണത് അത് ഭരണഘടന അറിയാവുന്ന ചോദിക്കും ഇവിടെ ഇന്ത്യ എന്ന് അറിയാവുന്നില്ല ഇല്ല ഇല്ല അതാ പറഞ്ഞത് ഇന്ത്യ ഇന്ത്യന്നുണ്ടാവുന്നത് ഇന്ത്യൻ ഭരണഘടന ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഇന്ത്യ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ ഭരണഘടനയിലൂടെ ഉണ്ടായി വന്നതാണ് അതിന്റെ ഒന്നും ഇന്ത്യയില്ല അത് എനിക്ക് വേറൊരു ടോപ്പിക് അത് നമ്മുടെ ഈ ഈ കാര്യം ആർഎസ്എസ് എന്ന് പറയുന്ന സംഘടനക്ക് അവരുടെ ശക്തി വെച്ചിട്ട് ഓക്കെ അവരിന്റെ ഭരണഘടന പാർട്ടി അവരുടെ ഏകാധിപത്യം അല്ലെങ്കിൽ വേറെ രീതിക്കുള്ള അവരുടെ അവരുടെ സംഘടനാ ശക്തി സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടല്ല അവരുടെ സംഘടന ശക്തി വെച്ചിട്ട് തന്നെ അവർക്ക് ഒരുപാട് അൺട്രസ്റ്റ് ഈ നാട്ടില് ഇപ്പോഴത്തെ അവരെ പവർ വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളു എന്നിട്ട് അവർ ചെയ്തില്ല പക്ഷെ ഈ ഉള്ള ചെറിയ പവർ വെച്ചിട്ട് സി അത് അത് വെച്ച് എത്ര എത്ര എന്താ പറയാ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അറിയാം നമ്മളൊരു ഭാരതീയൻ എന്ന രീതിയിൽ അതായത് ഞങ്ങൾക്ക് അതിനൊക്കെ ഉള്ള പവർ ഉണ്ട് അല്ലെ അവർക്ക് അതിനൊക്കെയുള്ള പവർ ഉണ്ട് പക്ഷെ അത് അവർ ചെയ്യുന്നില്ല എന്നതൊരു മേന്മ അല്ല അതിൽ നിന്ന് അവരെ തടയുന്ന എന്തോ അതിനുള്ള പവർ ഇല്ല അതിനുള്ള പവർ നിലവിലില്ല അതിനുള്ള പവർ പവർ പ്രയോഗിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് തകരും അത് ഒരു ഇപ്പൊ ഇത് തകർത്തിട്ട് പിന്നെ എന്ത് ചോദ്യം കൺസെപ്റ്റ് കൺസെപ്റ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇന്ത്യ നമ്മൾ ഉണ്ടാവും എന്നെ സംബന്ധിച്ച് ഭരണഘടനയിലൂടെ ഉണ്ടായി വന്നതാണ് ഇന്ത്യ ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ ഉണ്ടായി വന്നതാണ് ഇന്ത്യ അതാണ് നമ്മുടെ ഇന്ത്യ അതിനു മുമ്പുള്ള ഇന്ത്യ സങ്കല്പത്തിലെ ഇന്ത്യ പിന്നെ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ ഈ ഈ പിന്നെ സ്ട്രക്ചർ രൂപപ്പെട്ടതിന് ശേഷമാണ് ഈ ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടായതിന് ശേഷമാണ് ഇന്ത്യയിൽ ഇപ്പൊ പല സ്റ്റേറ്റും പല പ്രദേശങ്ങളും ഇന്ത്യൻ യൂണിയന്റെ ഭാഗം പോകുന്നത് പോലും അതായത് ഈ കോൺസ്റ്റിറ്റ്യൂഷനിലേക്കാണ് നിങ്ങൾ അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ല ഈ നാട്ടുരാജ്യങ്ങളായിരുന്നു അത് അത് മാറി സ്റ്റേറ്റുകളായി പണ്ടും ഒരു കെട്ടുറപ്പുള്ള ഒരു ഒരു എന്താ രാഷ്ട്രം എന്നുള്ള സങ്കല്പം സങ്കല്പ പറഞ്ഞത്ഥ്യുന്നില്ല പിന്നെ അതിന് മുമ്പ് സാമ്രാജ്യങ്ങൾ ഉണ്ടായിരുന്നു ആ സാമ്രാജ്യങ്ങളുടെ മാപ്പുകൾ നിങ്ങൾ എടുത്ത് നോക്കൂ അത് നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ അല്ല നമ്മൾ ഇപ്പൊ ജീവിക്കുന്ന ഇന്ത്യ ആ ഇന്ത്യ ഭരണഘടനയിലൂടെ രൂപപ്പെട്ടതാണ് ആ ഭരണഘടന തകർത്താൽ ആ ഇന്ത്യ ഇല്ല അതാണ് തകർക്ക എന്ന് പറഞ്ഞ പൂർണ്ണമായിട്ട് അതെ പറഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിൽ അസ്ഥി വാരത്തിൽ മാറ്റം വരുത്തിയാൽ ഇന്ത്യയില്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ നോക്കൂ നോക്കൂ അതായത് ഏതെങ്കിലും സംഘടനയുടെ താല്പര്യമില്ലായ്മോ ആഗ്രഹം ഇല്ലായ്മ കൊണ്ടൊന്നും മാത്രല്ല ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ പവർ ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട് അത് നമ്മൾ അതിനെ വിലകൊർച്ചു കാണേണ്ട കാര്യമില്ല അതുകൊണ്ടാണ് അതിനെയാണ് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത് അതാണ് ഞാൻ വിശ്വസിക്കുന്നത് അതല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഔദാര്യം കൊണ്ടോ കൊണ്ടോ അല്ല ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കുന്നത് എന്നാണ് എന്റെ നിലപാട് നിലനിൽക്കേണ്ടതും അങ്ങനെയല്ല നിലനിൽക്കേണ്ടത് ആ ഭരണഘടനയോട് കൂറുള്ള പൗര സമൂഹം ഉണ്ടായി വരികയും ആ പൗരബോധമുള്ള മനുഷ്യർ ജനാധിപത്യത്തെ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ നിലനിൽക്കേണ്ടതാണ് അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനക്ക് ശക്തിയുണ്ട് ഔദാര്യത്തിൽ ഇന്ത്യ എന്റെ അഭിപ്രായം അല്ല അഭിപ്രായം തിരിച്ച് വിപരീതാണ് ഈ ഭരണഘടന എന്നുള്ളത് ഒരു നല്ലൊരു നല്ലൊരു കാര്യത്തിനെ കൂടുതൽ ഒരു ശാപമായിട്ടാണ് ചില അങ്ങനെ കാരണം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയുന്നത് എനിക്കറിയില്ല ഞാൻ പറയുന്നത് എനിക്ക് ഞാൻ സ്വയം ചിന്തിച്ച കാര്യങ്ങളാണ് അല്ലാണ്ട് ഒരാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടൊന്നും ഒരു വലിയൊരു കാര്യം അത് അത് ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്തിന് എത്രയോ എന്താ പറയാ നല്ല ടാലൻസിനെയോ അല്ലെങ്കിൽ നല്ല അത്തരം കാര്യങ്ങളിലൊക്കെ വ്യക്തിപരമായ ബോധ്യങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാവുക എന്ന് പറഞ്ഞതും അതൊക്കെ നമുക്ക് ഡിബേറ്റ് ചെയ്യാൻ അതിലൊന്നും കുഴപ്പമില്ല ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളും അത് പിന്നെ മതസ്വാതന്ത്ര്യം ഈ പ്രത്യേക മതവിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം പ്രത്യേക മതവിഭാഗങ്ങൾക്ക് ഇന്ത്യയിലൊരു മത സ്വാതന്ത്ര്യം ഇല്ല ഈ മത ൾക്ക് ഭാഷ ആയിക്കോട്ടെ അവകാശം എന്ന് പറയുന്നത് അത് ഭൂരിപക്ഷം എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആളുകൾക്കും ചില പ്രത്യേക പ്രിവിലേജസ് ഉണ്ട് അത് ഓരോ ജനതയെ ആളുകളെ ഉപയോഗ പിന്നെ ഉദ്ദേശിച്ചുള്ള അവരുടെ സാംസ്കാരികം അത് മാറ്റം വരുത്തേണ്ടതുണ്ടാവും തീർച്ചയായിട്ടും നമ്മൾ കാല ഒരു തൊള്ളായിരത്തി നാല്പത്തി ഇന്ത്യ അല്ലല്ലോ ഇപ്പോഴത്തെ ഇന്ത്യ ആ അപ്പൊ അതിനനുസരിച്ച് കാലികമായിട്ടുള്ള പരിഷ്കരണങ്ങൾ വരുത്തേണ്ട മേഖലകളൊക്കെ തീർച്ചയായിട്ടും സംവരണത്തിൽ ഉൾപ്പെടെ ഉണ്ട് അതിലൊന്നും തർക്കമൊന്നുമില്ല അതൊക്കെ ഞാൻ പറഞ്ഞത് അതൊക്കെ അതിനൊക്കെയുള്ള പ്രൊവിഷൻ ഉള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഭരണഘടന എന്ന് പറയുന്നത് അതാ ഞാൻ ഞാൻ ഭരണഘടനയില് അങ്ങനെ പൊളിച്ചെടുക്കാവുന്നതും അതായത് മാറ്റപ്പെ മാറ്റം വരുത്താവുന്നതും മാറ്റം വരുത്താൻ കഴിയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ഭരണഘടനയിൽ അതാ ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അതിന്റെ അടിസ്ഥാന അസ്ഥി വാരം ഇപ്പൊ നിങ്ങൾക്ക് ഒരു സ്ട്രക്ചർ ഉണ്ട് വീട് നിങ്ങളെ വീട് നിങ്ങളുടെ ഒരു പ്ലാൻ പ്രകാരം ഒരു അടിത്തറയിൽ ഒരു സ്ട്രക്ചറിലാണ് നിൽക്കുക അപ്പൊ ആ സ്ട്രക്ചറിന്റെ മുകളിലുള്ള നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പം ഒരു ബെഡ്റൂമിന്റെ സൈസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം ഒരു ഹാൾ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേറെന്തെങ്കിലും ആക്കാം അല്ലെ ഒരു അടുക്കള ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം ഇതൊക്കെ ചെയ്യാം പക്ഷെ നിങ്ങൾ ഈ അടിസ്ഥാനം ഉണ്ടല്ലോ ഈ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ മാറ്റിയിട്ട് നമുക്ക് മുകളിലൊരു സ്ട്രക്ചർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമല്ല പിന്നെ നമ്മൾ പുതിയ ഇന്ത്യ ഉണ്ടാക്കേണ്ടി വരും നിലവിലുള്ള ഇന്ത്യ തകരും വേറെ ഇന്ത്യ ഉണ്ടാക്കേണ്ടി വരും അത്ര നിലവിൽ എനിക്ക് ഇന്ത്യൻ ഭരണഘടനയോട് കൂറുള്ള ആളാണ് ഇവിടുത്തെ നിയമ വിശ്വാസമുള്ള ആളാണ് അതുകൊണ്ട് നിങ്ങളുടെ ആ ചിന്ത ഞാൻ അംഗീകരിക്കുന്നില്ല എനിക്ക് അതിൽ വിയോജിപ്പാണുള്ളത് നിങ്ങളുടെ ആ തീർച്ചയായിട്ടും അത് വ്യക്തിപരമായിട്ട് അഭിപ്രായം പല അഭിപ്രായങ്ങളുള്ളവരുണ്ട് നമ്മൾ ഓരോ ഓരോ മനുഷ്യന്മാർക്ക് ചിന്തയും ആലോചനയും അവര് ആലോചനയ്ക്ക് എടുക്കുന്ന കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും സ്വാഭാവികം നിങ്ങൾ ഈ വേഴ്സസ്

ആ ഈ ഇടയ്ക്ക് തന്നെ ഈ മറ്റേ കാശ്മീരിലെ മറ്റേ ഒരു ഒരു ഫലകത്തിന്റെ മേലെ ഒരു നമ്മുടെ ഇന്ത്യൻ രാഷ്ട്ര ചിഹ്നത്തിന്റെ അതിന്റെ അസുഹിഷ്ണുത കാരണം അവരത് കുത്തിപ്പൊടിച്ചു കളയുന്നൊരു സംഭവം ഉണ്ടാവുന്നുണ്ടായി അല്ലേ അത് അത് ഒരു സർക്കാർ അവരുടെ ഫണ്ട് കൊടുത്ത് നിർമ്മിച്ച ഒരു ആ അത് എന്തോ ഒരു ഫലകത്തിലെ അശോക അശോക സ്തംഭത്തിന്റെ ചിത്രം ഈ അവരുടെ മറ്റേ മതത്തിന്റെ ആൾക്കാർക്ക് അത് അത് അവരുടെ മതത്തിനെതിരാണ് ആ ഒരു അശോകസ്തംഭം കണ്ടിട്ടില്ല അത് ഏതോ പള്ളിയിലേ ഏതോ ഒരു ഗർഗേലോ എന്തോ ഒരു ഇതില് ഈ അശോകസ്തംഭം പുതുതായിട്ട് സ്ഥാപിച്ചോ ആ അശോക അല്ല അശോകസ്തംഭം അല്ല ആ ഫലകം നമ്മൾ മറ്റേ ഉദ്ഘാടനം ചെയ്തത് എന്നൊക്കെ ആൾക്കാരുടെ പേരെല്ലേ ഒരു ഫലകം അതില് അശോകസ്തംഭത്തിന് ചിഹ്നം ഉണ്ടായിരുന്നു അപ്പൊ അത് അത് കൂട്ടിക്കൊട്ടിക്കുക അത് ഞങ്ങളുടെ പള്ളിയിൽ സാധനം പറ്റില്ല അങ്ങനത്തെ ഒരു ആ അങ്ങനെ ചെയ്യുന്നൊരു ആൾക്കാരെയാണോ അതുപോലും ഒരു കോടതിയിൽ പരിഗണനയില് തർക്കത്തിലിരിക്കുന്ന ഒരു മന്ദിരം തകർത്ത ആളുകളെ കുറിച്ച് എന്താ അഭിപ്രായം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കീഴിൽ നിലവിലുള്ള കോടതിയുടെ വ്യവഹാരത്തിലില്ല സുപ്രീം കോടതിയിൽ പരിഗണനയിലുള്ള ഒരു വിഷയത്തിൽ ആ ഒരു സ്ട്രക്ചറിലേക്ക് വ്യവഹാരത്തിലിരിക്കുന്ന ഒരു സ്ട്രക്ചറിലേക്ക് ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ സ്ട്രക്ചറിലേക്ക് പൊതുജനങ്ങളെ ഏകോപിപ്പിച്ച സാധാരണ മനുഷ്യരെ അതിനുവേണ്ടി കർസേവ നടത്തി ആ ഒരു ആ ഒരു സ്ട്രക്ചർ പൊളിച്ചു കളയാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗം ആളുകളോടും അതിൽ പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം മറ്റത് അക്രമാണ് ഇപ്പോൾ ഒരു ഗവൺമെന്റ് തലത്തില് സ്ഥാപിച്ചിട്ടുള്ള ഒരു ഫലകം എന്ത് വികാരത്തിന്റെ മുകളിലും അത് പൊളിച്ചു കളയുന്നത് അത് വർഗീയ പ്രവർത്തനമാണ് തീവ്രവാദ പ്രവർത്തനമാണ് ഇനി നിങ്ങൾ പറയൂ ഈ കോടതിയുടെ കോടതിയുടെ പരിഗണനയിൽ തർക്കത്തിലിരിക്കുന്ന ഒരു മന്ദിരം ഒരു പള്ളിയോ അമ്പലമോ എന്താവട്ടെ വാട്ട് അവർ ഇറ്റ് ഈസ് അതിലേക്ക് ജനങ്ങളെ മതം മാത്രം പറഞ്ഞുകൊണ്ട് പ്രേരിപ്പിക്കുകയും ആ സ്ട്രക്ചർ ഡിമോളിഷ് ചെയ്യുകയും ചെയ്യുന്നതിന്റെ അതിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം കാരണം പറയുന്നത് ഞാൻ അല്ല കാരണല്ല ചോദിച്ച അതിന്റെ ചോദിച്ചത് സി അവരുടെ ന്യായം പൊളിക്കാൻ പോയവരുടെ ന്യായല്ല ഞങ്ങളോട് ചോദിച്ചത് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് സുപ്രീം കോടതിയിൽ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു കേസിൽ ഭാഗമായി പിന്നെ മാറ്റിയിട്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സംരക്ഷിതമായി നിർത്തിയിട്ടുള്ള ഒരു ബിൽഡിങ് സ്ട്രക്ചർ ആ സ്ട്രക്ചര് ഇന്ത്യയിലെ ഒരു വിഭാഗം മനുഷ്യർ മതം മാത്രം പറഞ്ഞ് പ്രേരിപ്പിച്ച് കൊണ്ടുപോയി തല്ലി തകർക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഒരു പൗരൻ എന്ന നിലക്കുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താ പൗരൻ എന്നതിലുപരി ഞാൻ എൻ്റെ എന്റേതായിട്ടുള്ള റേഷണൽ തിങ്കിങ് വെച്ചിട്ട് തിങ്ക എന്താ പറയാ ചില സമയങ്ങളിൽ നിയമവും നീതിയും രണ്ടും രണ്ടാണ് കോടതി കിട്ടൂല കൈയിലാക്കാം അക്രമത്തിലൂടെ നേടിയെടുക്കാം വേണ്ടി ഭരണഘടന പൊതു ഭരണഘടന കൊണ്ടുണ്ടായ ഒരു പുരുവാലാണെന്ന് അപ്പൊ അത് നമ്മളിങ്ങനെ അതിങ്ങനെ പൊളിച്ചും തകർത്തും തല്ലിക്കൊന്നും ഒക്കെ തീർക്കാം എന്നർത്ഥം അല്ല ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഷജി ലീമാ പോലുള്ള അല്ലെങ്കിൽ എന്താ ഈ ഒരു ഖാലിദൂമാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എപ്പോഴും എന്താ പറയാ നല്ല സുഖ സൗകര്യത്തോടെ ജയിലില് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് അതും ഈ ഇന്ത്യയെ വെട്ടിമുറിക്കണം ഈ പാകിസ്ഥാൻ സുന്ദാബാദ് എന്നൊക്കെ വിളിച്ചിട്ട് ഇല്ല അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ആൾക്കാർക്ക് ഇപ്പോഴും അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് ആളുകൾ കൂടി ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെടുന്ന മനുഷ്യരെ ഒക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത് ശരിക്കും നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ചിട്ട് നിയമം നിയമം ശക്തമാണെങ്കിൽ അത് നടപ്പിലാക്കേണ്ട കോടതിയിൽ ഡിലേ ആവണം അപ്പൊ നമ്മൾ എന്താ ചെയ്യാ ഡിലേ ആണെങ്കിൽ നിയമം ആളുകൾ കയ്യിലെടുക്കണം ആളുകൾ കൈകാര്യം ചെയ്യണം അല്ലേ അല്ലെങ്കിൽ ഈ സിവിക് സെൻസ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ സിവിക് സെൻസ് ആണ് എന്നെ ഭയപ്പെടുത്തുന്നത് ഓക്കെ ഒരു ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലക്ക് നിങ്ങൾ ഇപ്പൊ പ്രകടിപ്പിക്കുന്നത് സിവിക് സെൻസ് ആണെങ്കിൽ ആ സിവിക് സെൻസ് എന്നെ ഭയപ്പെടുത്തുന്നുണ്ട് പ്രീ കണ്ടീഷൻസ് ഞാൻ പറഞ്ഞത് പ്രീ കണ്ടീഷൻസ് അല്ല നിങ്ങൾക്ക് നിങ്ങൾക്കതിന് നിങ്ങളുടെ ന്യായം ഉണ്ടാവും ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ച് എന്റെ അതല്ല നമ്മൾ ഞാൻ നിങ്ങളുടെ തുടക്കത്തിൽ നമ്മൾ ഇതൊക്കെ പറയുന്നതിന് മുമ്പ് പറഞ്ഞു ഞാൻ ഈ രാജ്യത്തെ ഭരണഘടനയിൽ അതിൽ അഭിമാനിക്കുന്ന ആളാണ് അതിന്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയിൽ എനിക്ക് വിശ്വാസം ഉണ്ട് ആത്മവിശ്വാസമുണ്ട് ഇവിടുത്തെ നീതിന്യായ സംവിധാനം അത് കാലപ്പഴക്കം പോരായ്മകളൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് ഞാൻ നല്ല അത് നിങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസപരമോ ചിന്താപരമോ ആയോ കാര്യങ്ങൾക്ക് എതിരാണ് നമ്മുടെ കോടതികളെങ്കിൽ അപ്പൊ അവിടെ ആവശ്യം വന്നാൽ ആയുധം വേണമെങ്കിലും കയ്യിലെടുക്കാമെന്ന ചിന്ത അതൊരു ജനാധിപത്യ പൗരവ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതല്ല എന്നാണ് എന്റെ നിലപാട് എനിക്ക് വേണ്ടത് ഇക്വാലിറ്റി എനിക്ക് വേണ്ടത് മെറിറ്റ് അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവകാശപ്പെട്ടി തരുന്നില്ലെങ്കിൽ വഴിക്ക് ഭരണഘടന നിങ്ങളുടെ അഭിപ്രായം അതാണ് എന്റെ അഭിപ്രായം അതല്ല നമ്മൾ രണ്ടാളും ഇന്ത്യ രാജ്യത്തെ പൗരന്മാരാണ് ഇന്ത്യ രാജ്യത്തെ പൗരൻ എന്ന നിലയില് അഭിപ്രായമാണ് ഞാൻ പറയാം രണ്ടാളുടെയും വ്യത്യസ്തമായ അഭിപ്രായമാണ് ഏതാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ ഉണ്ടാവേണ്ടത് എന്ന് ആളുകൾ വിലയിരുത്തട്ടെ എന്ന് മാത്രം അല്ല അത് ഞാൻ പറഞ്ഞല്ലോ അത് നമ്മളതിനകത്ത് എല്ലാം ഉണ്ട് ഇനിയിപ്പോ നമ്മൾ ഓരോരോ ഡീറ്റെയിൽസിലേക്ക് പോകേണ്ട കാര്യം പോലും ഇല്ല എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര ആവശ്യങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് ഉദാഹരണം കൂടിയാണ് നമ്മൾ ഞാൻ നിങ്ങളോട് ഇത് ഈ ഈ വേഴ്സസ് ആ റിലീജിയൻ ഞാൻ എല്ലാ തരത്തിലും വന്ന് ഉത്തരം വന്നു കഴിഞ്ഞു ഇപ്പൊ നിങ്ങളുടെ ഈ സംഭവത്തില് ഞാൻ പറഞ്ഞതിനുള്ള ഉത്തരമൊക്കെ നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരം പോലും ഇതിലുണ്ട് അത് നിങ്ങൾ ഒന്ന് കേട്ടാൽ മതി പിന്നീട് അല്ല ഇത് ഞാൻ പിന്നെ അയച്ചു തരാം നിങ്ങൾക്ക് അയച്ചു തരാം ഇതേ ന്യായങ്ങളാണ് ഇസ്ലാമിനുള്ളത് അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഇതേ ന്യായങ്ങൾ തന്നെയാണ് ഇസ്ലാമിനെ മുന്നോട്ട് നയിക്കുന്നത് ഇസ്ലാമില് നിലനിൽക്കുന്നതും ഇതേ ന്യായവാദങ്ങളാണ് അതായത് നമ്മള് ജനാധിപത്യത്തിലൊന്നും അങ്ങനെ എല്ലാ സമയത്തും നീതി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നു വരില്ല നമ്മൾക്ക് അവകാശം നിഷേധിക്കപ്പെടുമ്പോ നമ്മൾ തന്നെ ഇറങ്ങണം ആയുധം എടുക്കണ്ടെങ്കിൽ ആയുധെടുക്കണം ഇതൊക്കെ തന്നെയാണെന്നേ ഇത് നമ്മള് ആധുനിക ജനാധിപത്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾ ജനാധിപത്യത്തെ ഒരു സംസ്കാരമായിട്ടോ ഒരു ഒരു ായിട്ടൊന്നും അംഗീകരിക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നമാണ് അത് അതെല്ലായിടത്തും ഉണ്ട് ഞാൻ ഒരു കാര്യം പറയാട്ടോ നിങ്ങൾ പറഞ്ഞത് എല്ലാ എല്ലാ സംഘപരിവാറുകാരുടെയും അഭിപ്രായമായിട്ടോ എല്ലാ മുസ്ലിങ്ങളുടെ അഭിപ്രായമായിട്ടും ഞാൻ കാണുന്നില്ല നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായമായിട്ട് പറയുന്ന തീർച്ചയായിട്ടും അതല്ലാത്ത രീതിയിൽ ഒരുപാട് ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു വീഡിയോ ഉണ്ട് ഒരു ഇന്റർവ്യൂ പണ്ട് ഈ നിങ്ങൾ ഈ ബാബരി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ മാറി രാജിവെച്ച് മാറി നിൽക്കുന്നുണ്ട് അതിൽ പ്രതിഷേധിച്ചോണ്ട് അതൊരു അക്രമമായിരുന്നു എന്ന് തന്നെ പറഞ്ഞോണ്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് അപ്പൊ ഒരു അല്ല അക്രമം ആ അക്രമത്തിൽ പ്രതിഷേധിച്ച് അത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നാണ് വാജ്പേയിയുടെ അഭിപ്രായം പറയാ സുഹൃത്തെ എല്ലാ അതാ ഞാൻ പറഞ്ഞത് ഇതൊക്കെ എല്ലാ എല്ലാം ഈ തരം എല്ലാ ഈ എക്സ്ട്രീം സ്വഭാവമുള്ള സംഭവങ്ങളും വർക്ക് ചെയ്യുന്നത് അപ്പൊ നമ്മള് പൊതുജനങ്ങൾ വരും അല്ലെ വെരി ഗുഡ്. ഞാൻ പറഞ്ഞത് നമ്മള് സംസാരിക്കുന്നതിൽ പോലും പറയാ നമ്മള് രണ്ട് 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 ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്. അല്ല എനിക്ക് കിട്ട എനിക്ക് കിട്ടുന്നില്ല എനിക്ക് നീതി എനിക്ക് നീതി കിട്ടുന്നില്ല ആ നീതി കിട്ടുന്നില്ല നിയമപരമായിട്ട് എനിക്കത് എനിക്ക് അവകാശപ്പെട്ടൊരു കാര്യം എനിക്ക് കിട്ടുന്നില്ല എന്താണ് എന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എനിക്ക് നിങ്ങൾ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുക എന്ന് തന്നെയാണ് നമുക്ക് വ്യവസ്ഥാപിതമായിട്ട് നിലവിൽ എന്നെ സംബന്ധിച്ച് ഇന്ത്യ രാജ്യത്ത് പോരാട്ടം തുടരാറുള്ള നിയമപരമായ വ്യവസ്ഥാപിതമായ വഴികൾ അല്ലാതെ ആയുധ എടുത്ത് ഞാൻ ഞാനതിന് വിശ്വസിക്കുന്നില്ല ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതിൽ വിശ്വസിക്കുന്നില്ല നിങ്ങൾക്കറിയോ വർഷങ്ങള് അതായത് ചിലപ്പോൾ പതിറ്റാണ്ടുകളൊക്കെ നീണ്ടു നിൽക്കുന്ന നിയമ പോരാട്ടങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യര് അവരവർക്ക് നഷ്ടപ്പെട്ട നീതി തിരിച്ചുപിടിക്കുന്നത് അത് അവരോട് കാണിക്കുന്ന അനീതിയാണ് വൈകി വരുന്ന നീതി അനീതിയാണ് അത്തരം ന്യൂനതകളുണ്ട് ഉണ്ട് അത്തരം പ്രശ്നങ്ങളുണ്ട് അത്തരം പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് പരിഹരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട് പക്ഷെ അതിന്റെ പരിഹാരം ഓരോ ഇൻഡിവിജ്വലും അവരവർക്ക് നീതിക്ക് വേണ്ടി ആയുധം പിന്നെ സംഘടിപ്പിച്ച് പുറത്തിറങ്ങലോ ആളുകൾ ഒരേ ആവശ്യം ഉള്ള ആളുകൾ സംഘടിച്ച് കോടതിയെയും കാറ്റിൽ പറത്തിട്ട് ആയുധം എടുത്ത് തെരുവിലിറങ്ങാനോ അല്ല എന്നാണ് എന്റെ നിലപാട് നിയമം സുപ്രീം കോടതി തോറ്റു എന്ന് വിലയിരുത്തപ്പെടുകയാണ് അങ്ങനെ അങ്ങനെ ഇതാ പറഞ്ഞത് ഇതേ ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ ആണ് പോയത് മസ്ജിദിന്റെ കേസിൽ തോന്നുന്നത് നിയമം നിയമം തോറ്റു നീതി അയച്ചു മാത്രമേ ആയിക്കോട്ടെ അപ്പൊ നിങ്ങളെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ വിശ്വാസം അയാളുടെ വീട് കയ്യേറി അയാളെ തെമാടി അയാൾ നമ്മള് തകർക്കെ പൊളിക്കുക എന്താണെങ്കിൽ ഇതിനെയാണ് നമ്മള് ഇതിനാണ് നമ്മള് ഇതിനെയാണ് നമ്മള് ഗോത്രീയത എന്നും ഇതിനെയാണ് നമ്മള് ബാർബേറിയൻ

നിങ്ങൾ ഏത് ഏത് തീവ്ര നിലപാടുള്ള ഗ്രൂപ്പുകളെടുത്ത് നോക്കിക്കോ അവർക്കൊക്കെ പറയാൻ ഈ ന്യായം ഉണ്ടാവും അവരുടെ ഉത്ഭവത്തിന്റെ കാര്യം അവരുടെ അക്രമത്തിന്റെ പ്രേരണ അതിന്റെ ന്യായമായിട്ട് അവർക്ക് ഇത് പറയാൻ കഴിയും അതുകൊണ്ട് തന്നെ ഇതൊന്നും വ്യത്യസ്തമല്ല ഇതൊരു മനോനിലയാണ് ഇതൊരു മാനസികാവസ്ഥയാണ് ഇതൊരു ചിന്താ പദ്ധതിയാണ് അത് ഇൻഹ്യൂമൻ ആണ് ജനാധിപത്യ വിരുദ്ധമാണ് മാനവിക വിരുദ്ധമാണ് അതാണ് എന്റെ നിലപാട് ഓക്കെ താങ്ക് യു ശരി